മീൻ വാങ്ങാൻ പോയപ്പോൾ നല്ല നാടൻ കുഞ്ഞു മത്തിയാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ തന്നെ വിചാരിച്ചു ഇന്ന് പ്രസന്നമ്മയുടെ സ്റ്റൈലിൽ ഒരു നാടൻ തേങ്ങ അരച്ച മത്തിക്കറി ആവട്ടെ എന്ന്. ആദ്യം തന്നെ നമ്മുടെ കുഞ്ഞു മത്തിയിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് മിക്സാക്കിയിട്ട് കുറച്ച് സമയം അടച്ചു വെച്ചു. അതിനുശേഷം മത്തിക്കറിക്കുള്ള തേങ്ങയൊക്കെ ചിരണ്ടി റെഡിയാക്കി വെച്ചു. അതിനുശേഷം കറിക്ക് ആവശ്യമായ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി തുടങ്ങിയ സാധനങ്ങളൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചു. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച, അതായത് ഉപ്പും മുളകും പുരട്ടി വെച്ച മത്തിയിലേക്ക് മുളക് പൊടിയിട്ടു. തുടർന്ന് നമ്മൾ നേരത്തെ മുറിച്ച് റെഡിയാക്കി വെച്ച ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് തുടങ്ങിയവ ആ മത്തിയിലേക്ക് ഇട്ടു. കുറച്ച് കറിവേപ്പിലയും കൊടംപുളിയുടെ രണ്ട് ചെറിയ കഷ്ണവും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് ഒന്ന് മിക്സാക്കി. അത് അടുപ്പത്ത് വെച്ച ശേഷം തേങ്ങ, കുറച്ച് ജീരകവും കാന്താരി മുളകുണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തു. അടുപ്പിൽ വെച്ച മീൻ നന്നായി തിളച്ച ശേഷം അതിലേക്ക് ഈ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വീണ്ടും തിളയ്ക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക. കറി തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്ന ഉള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ വറുത്ത് ചേർക്കുക. അല്പസമയം അടച്ചു വെച്ച ശേഷം കറി ആവശ്യത്തിന് ഉപയോഗിക്കാം.